നമസ്കാരം. വഖഫ് ബോർഡുകളുടെ അധികാരത്തെ ചൊല്ലിയുള്ള കേന്ദ്രത്തിന്റെ ആവശ്യമാണ് ഇപ്പോഴത്തെ പ്രധാന രാഷ്ട്രീയ വിഷയം. വഖഫ് ബോർഡ് നിയന്ത്രണ കമ്മിറ്റിയിൽ ഇനിയൊരു അമുസ്ലിം വേണമെന്ന തരത്തിലുള്ള കേന്ദ്ര സർക്കാർ നിർദ്ദേശമൊക്കെ വലിയ വിവാദമാകുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വലിയ ഇതിന്റെ അടിസ്ഥാനത്തിൽ വലിയ ചർച്ചകൾ നടക്കുകയാണ്. കേന്ദ്രത്തിന്റെ ആവശ്യത്തിനെതിരെ അതിശക്തമായ വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കേന്ദ്ര വഖഫ് നിയമത്തിൽ നാൽപ്പതോളം ഭേദഗതി നിർദ്ദേശിക്കുന്നതാണ് പുതിയ ബില്ലിൽ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങൾ. വഖഫ് സ്വത്തുക്കളിൽ ജില്ലാ മജിസ്ട്രേറ്റുമാരുടെ നിരീക്ഷണം വേണമെന്നുള്ള രീതിയിലുമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ വിഷയം ഇപ്പോൾ ആളിക്കത്തുകയാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഈ തീരുമാനത്തെ അതിശക്തമായി തന്നെ എതിർത്തുകൊണ്ട് രംഗത്തെത്തുന്നു. മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ടിട്ടാണ് എന്ന C P I M Lok Sabha കക്ഷി നേതാവ് കെ രാധാകൃഷ്ണന്റെ പ്രതികരണം ഉൾപ്പെടെ ചർച്ചാ വിഷയമാകുന്നു. സംസ്ഥാനങ്ങളുമായോ മുസ്ലിം സംഘടനകളുമായോ കൂടിയാലോചന പോലും നടത്താതെയാണ് ഇങ്ങനെയൊരു ബില്ല് കൊണ്ടുവന്നത് എന്നതാണ് അദ്ദേഹത്തിന്റെ ആരോപണം. വഖഫ് സ്വത്തുക്കൾ കൈക്കലാക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കമാണിതെന്ന് മറ്റു ചിലർ പറയുന്നു. ബി ജെ പി നേതാക്കൾക്ക് സ്വത്ത് കൈക്കലാക്കാൻ കൊണ്ടുവന്ന ബില്ലാണിതെന്ന് എസ് പി അധ്യക്ഷൻ അഖിലേഷ് യാദവ് ചൂണ്ടിക്കാട്ടി. ബില്ലിലെ വിവരം മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞതെന്നും ഇത് പുതിയ രീതിയാണോ എന്നും എൻ സി പി നേതാവ് സുപ്രിയ സുലൈ ചോദിച്ചു. രാജ്യസഭയിലും ബിൽ അവതരണത്തിനെതിരെ പ്രതിപക്ഷം നോട്ടീസ് നൽകിയിരുന്നു. അതേസമയം കഴിഞ്ഞ എഴുപത് വർഷമായി വഖഫ് ബോർഡിന്റെ ദുരുപയോഗം കണക്കിലെടുത്ത വഖഫ് ബില്ലിൽ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് സൂഫി ഇസ്ലാമിക് ബോർഡ് ദേശീയ പ്രസിഡന്റ് മൻസൂർ ഖാൻ പറയുന്നത്. വഖഫ് സമ്പ്രദായം പരിഷ്കരിക്കാനും ഭാവിയിൽ ദുരുപയോഗം തടയാനുമാണ് ബോർഡ് ലക്ഷ്യമിടുന്നത് എന്നും മൻസൂർ ഖാൻ പറഞ്ഞു. കഴിഞ്ഞ എഴുപത് വർഷമായി വഖഫ് ബോർഡ് ദുരുപയോഗം ചെയ്ത രീതി, അതിന്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ വഖഫ് ബോർഡിന് ചില നിർദ്ദേശങ്ങൾ നൽകുകയാണ്. ഞങ്ങളുടെ പ്രാഥമിക നിർദ്ദേശം ഇത് ന്യൂനപക്ഷ മന്ത്രാലയത്തിൽ നിന്ന് പുറത്തെടുത്ത് ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ കൊണ്ടുവരണമെന്നുള്ളതാണ്. അങ്ങനെ എല്ലാ കയ്യേറ്റങ്ങളും നീക്കം ചെയ്യാനും എന്തെങ്കിലും ദുരുപയോഗം നടന്നാൽ ആഭ്യന്തര മന്ത്രാലയത്തിന് നേരിട്ട് ഇടപെടാനും കേസുകൾ ഫയൽ ചെയ്യാനും പ്രോസിക്യൂട്ട് ചെയ്യാനും കഴിയുന്ന രീതിയിലാണ് തീരുമാനം. ഒരു പ്രശ്നവുമില്ല, കാര്യങ്ങൾ മുമ്പത്തേക്കാൾ മെച്ചപ്പെടുമെന്ന് മൻസൂർ ഖാൻ പറയുന്നു. പ്രതിപക്ഷം അതിനെ എതിർക്കുന്നുവെങ്കിൽ വഖഫ് ഭൂമി ഉപയോഗിച്ച് എഴുപത് വർഷത്തിനുള്ളിൽ മുസ്ലിങ്ങൾക്ക് എത്രമാത്രം ക്ഷേമം ചെയ്തു എന്ന് അവർ തന്നെ പറയണമെന്നും അവർ അത് കാണിച്ചാൽ അത് ന്യായീകരിക്കപ്പെടുമെന്നും പറഞ്ഞു. പക്ഷേ ഒന്നും ചെയ്തില്ല എങ്കിൽ എന്തിനാണ് അവർ അതിനെ എതിർക്കുന്നത് എന്നാണ് മൻസൂർ ഖാൻ പറയുന്നത്. എന്തായാലും ഇത്തരത്തിൽ നിരവധി ആളുകൾ ഇതിനെ എതിർത്തുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും നിരവധി ആളുകൾ രംഗത്തേക്ക് വരുന്നുണ്ട്. ഈ പ്രതികൂലിക്കുന്ന ആളുകൾ പറയുന്നത് എന്ന് പറയുന്നത് എന്തെന്നാൽ ഈ രാജ്യത്തെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കേന്ദ്ര സർക്കാർ ഒരു നടപടിയെടുക്കുന്നത്. ഒരു അമുസ്ലിമിനെങ്കിലും വഖഫ് ബോർഡിലേക്ക് നിയന്ത്രിക്കുമ്പോൾ നിർണയിക്കുമ്പോൾ അല്ലെങ്കിൽ വഖഫ് ബോർഡിന്റെ നിയന്ത്രണങ്ങൾ കേന്ദ്രം കൂടെ ഏറ്റെടുക്കുന്ന സമയത്ത് അങ്ങനെയാണെങ്കിൽ ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് ശേഷം ഈ നാട്ടിലെ ഓരോ ഈ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുന്നു. അതായത് ഈ പള്ളികളുടെയൊക്കെ പുനരുദ്ധാരണം നടക്കാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. കേന്ദ്രം ഇങ്ങനെ നിയന്ത്രണം ഏറ്റെടുക്കുകയാണെങ്കിൽ അങ്ങനെ പള്ളികളൊക്കെ പലതും ഇല്ലാതാകും. പിന്നീട് വർഷങ്ങൾ ഒരുപാട് കഴിയുമ്പോൾ ഒരു പക്ഷേ കേരളം വെറും ഒരു ഹിന്ദു രാഷ്ട്രമായി മാറിയേക്കാം എന്നാണ് ഇതിനെ പ്രതികൂലിക്കുന്നവർ പ്രധാനമായിട്ടും പറയുന്നത്. പക്ഷേ അതേ സ്ഥാനത്ത് ഈ ഒരു വിഷയത്തിൽ അനുകൂലിക്കുന്നവരുടെ വാദം എന്തെന്നാൽ, ഈ രാജ്യം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യമാണ്. നമ്മൾ ഓരോ മതസ്ഥരും ഇവിടെ തന്നെ ഉണ്ട്. ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യൻ ആണോ അതൊന്നും ഇവിടെ വിഷയമല്ല. നമ്മളൊരു ജനാധിപത്യ രാഷ്ട്രം തന്നെയാണ്. പക്ഷേ അന്ത ദേശീയ തലത്തിലുള്ള കണക്കുകൾ എടുത്തു നോക്കുമ്പോൾ ഒരു ഹിന്ദു രാഷ്ട്രം എന്നുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് ഇന്ത്യ തന്നെയാണ്. അപ്പോൾ ഇന്ത്യയിലുള്ള ഏറ്റവും ജനസംഖ്യയുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ ആദ്യകാലത്ത് ഏകദേശം നാല് ശതമാനത്തോളമായിരുന്നു നമ്മുടെ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ അത് ആറ് ശതമാനമായിട്ടുണ്ട്. ഇനി ഇത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അത് കൂടാനും ഒരുപക്ഷെ ഹിന്ദു രാഷ്ട്രം എന്നത് മുസ്ലിം രാഷ്ട്രമായി മാറാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ തടയാൻ വേണ്ടിയിട്ട് കൂടെയാണ് പലരും തീരുമാനമെടുക്കുന്നത് എന്നതൊക്കെയാണ് അനുകൂലിക്കുന്നവർ പറയുന്നത്. ഇവിടെ വിഷയം എന്ന് പറയുന്നത് ജാതിയും മതവും തന്നെയാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ എന്തായാലും പോലും എല്ലാ മതസ്ഥരെയും ഒരേപോലെ നോക്കി ഒരേപോലെ നോക്കിക്കണ്ട് അവരുടെ അവകാശങ്ങൾ യാഥാർത്ഥ്യമാക്കണം എന്ന് തന്നെയാണ് എന്റെയും അഭിപ്രായം. അതുപോലെ തന്നെ ഹിന്ദുവോ മുസ്ലിമോ അത് ആരെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഓരോ സമുദായത്തിനും ഓരോ മതവിഭാഗത്തിനും അവർക്ക് അവരുടെ വിശ്വാസങ്ങളിൽ നിൽക്കാനും അവരുടെ കാര്യങ്ങൾ നോക്കാനുമുള്ള എല്ലാ തരത്തിലുള്ള അവകാശങ്ങളുമുണ്ട്. അപ്പോൾ ഈ ഒരു രാഷ്ട്രീയ വിഷയം ഇപ്പോൾ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ പ്രതികൂലിച്ചും അനുകൂലിച്ചും പലരും പല അഭിപ്രായങ്ങൾ പറയുന്ന ഒരു സാഹചര്യമാണ്. ഇനി എന്തായിരിക്കും നടപടി എന്നത് മുന്നോട്ട് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്.